ഇന്ത്യ സഖ്യം ഈ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഒരു നേട്ടമുണ്ടാക്കി എന്നുള്ളത് വാസ്തവം തന്നെയാണ്. കാരണം അവർക്ക് സീറ്റുകൾ കുറച്ചധികം പിടിച്ചെടുക്കാൻ സാധിച്ചു, പക്ഷേ ഭരണത്തിൽ വരാൻ സാധിച്ചില്ല. പക്ഷേ ഒരു സ്ട്രോങ് ആയിട്ടുള്ള പ്രതിപക്ഷമായി മാറാൻ സാധിച്ചു. ബി ജെ പി പ്രതീക്ഷ അർപ്പിച്ച പല സ്ഥലങ്ങളിലും ബി ജെ പിക്ക് സീറ്റുകൾ കുറയുകയും ഇന്ത്യ സഖ്യത്തിന് അത് നേട്ടമായി മാറുകയും ചെയ്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ. അത് തീർച്ചയായിട്ടും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അതൊരു ഞെട്ടിപ്പിക്കുന്ന കാര്യം തന്നെയായിരുന്നു എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതേസമയം ആ ഒരു നേട്ടമുണ്ടാക്കിയതിൽ ഇന്ത്യ സഖ്യത്തിന് കോൺഗ്രസിന് പ്രതിപക്ഷ സ്ഥാനം അർഹിക്കുന്ന തരത്തിൽ കിട്ടുകയും ചെയ്തു. പക്ഷേ ആ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷമുള്ള സ്ഥിതിഗതികളാണ് കോൺഗ്രസിനെയും ഇന്ത്യ സഖ്യത്തെയും പൂർണ്ണതോതിൽ തളർത്തിയതെന്ന് പറയുന്നത്. കാരണം ബി ജെ പി പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം അങ്ങ് ഇല്ലാതാവും അല്ലെങ്കിൽ ദുർബലമാകുമെന്നൊക്കെ വിചാരിച്ചിരുന്നയിടത്ത് ഇപ്പോൾ ബി ജെ പി അതിശക്തമായി തിരിച്ചു വന്നിരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. അതേസമയം ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അതിദയനീയമായി പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്നു പലയിടങ്ങളിലായിട്ട്. പ്രധാനപ്പെട്ട പലയിടങ്ങളിലും അവർ പരാജിതരായിരിക്കുന്നു. അതോടൊപ്പം തന്നെ സഖ്യത്തിനുള്ളിൽ പൂർണ്ണതോതിലുള്ള വിള്ളൽ കാണപ്പെടുന്നു എന്നല്ല, അത് ആയി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവമെന്ന് പറയുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനമായി കാണേണ്ട ഒരു കാര്യം, ഏറ്റവും പ്രധാനമായി എടുക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് മഹാരാഷ്ട്ര തന്നെയാണ്. മഹാരാഷ്ട്രയിൽ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പിൽ ഈ ഇന്ത്യ സഖ്യം Congress, N C P Sharad Pawar, Uddhav Thackeray Shiv Sena പക്ഷം ഒരു വലിയ നേട്ടമുണ്ടാക്കിയിരുന്നു. അവർക്ക് സീറ്റുകളുടെ എണ്ണത്തിൽ ഒരു വലിയ വർധനവ് അവിടെ സംഭവിച്ചു. ബി ജെ പിക്ക് ആണെങ്കിൽ ഈ പറയുന്ന ഷിൻഡെ വിഭാഗത്തിനും അതോടൊപ്പം തന്നെ അജിത് പവാർ വിഭാഗത്തിനുമൊക്കെ തന്നെ സീറ്റുകൾ കുറയുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ പോവുകയും ചെയ്തു. അവിടെ ഈ കോൺഗ്രസും അതോടൊപ്പം തന്നെ എൻ സി പി ശരത് പവാറും ഉദ്ധവ് താക്കറെ ശിവസേനയും വലിയ തോതിലുള്ള ഒരു ആത്മവിശ്വാസം പ്രകടിപ്പിച്ചിരുന്നു, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് വലിയൊരു നേട്ടമുണ്ടാക്കാൻ സാധിക്കുമെന്നുള്ളത്. എന്നാൽ നേരെ തലതിരിഞ്ഞ് സംഭവിക്കുകയായിരുന്നു. അതായത് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കിയ ഇന്ത്യ സഖ്യം തന്നെയാണ് അതേപടി പ്രതീക്ഷിക്കുന്നതിലും ദയനീയമായി തോറ്റ് തകർന്ന് തരിപ്പണമാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയതും അവിടെ ബി ജെ പി വലിയൊരു ഉയർച്ചയുണ്ടാക്കിയതും അവിടെ ഏറ്റവും വലിയ സീറ്റുകൾ നേടുന്ന ഒരു പാർട്ടിയായി മാറിയതും അത് കനത്തൊരു പ്രഹരമായിരുന്നു ഇന്ത്യ സഖ്യത്തിനെ സംബന്ധിച്ചിടത്തോളം, എം ബി എ സംബന്ധിച്ചിടത്തോളം. മഹാരാഷ്ട്രയിൽ ഏറ്റവും അധികം ഇന്ത്യ സഖ്യത്തിൽ വളരെ വലിയ തോതിൽ പൂർണ്ണ പരാജയമായി ഇപ്പോൾ മാറിയിരിക്കുന്നത് മഹാരാഷ്ട്രയിലെ ഇന്ത്യ സഖ്യം, എം ബി എ സഖ്യം, ഉദ്ധവ് പക്ഷം, ശരത് പവാർ പക്ഷം, കോൺഗ്രസ് പക്ഷം തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത് പരാജയമെന്ന് മാത്രമല്ല, എല്ലാ അർത്ഥത്തിലും തകർന്ന് തരിപ്പണമാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയാണ്. അതായത് തെരഞ്ഞെടുപ്പ് പരാജയത്തിന് ശേഷം വലിയ തോതിലുള്ള വിള്ളലുകൾ എം വി എയിൽ ഉണ്ടായി എന്നുള്ളത് വാസ്തവം തന്നെയാണ്. ആ വിള്ളലുകൾ ഇപ്പോൾ പലരുടെയും രാജിയിലേക്ക് കാര്യങ്ങൾ മാറുന്നതായിട്ടുള്ള അവസ്ഥയിലേക്ക് വരെ കാര്യങ്ങൾ പോകുന്നു. അതായത് ബി ജെ പി ലക്ഷ്യം വയ്ക്കുന്ന തരത്തിലോട്ട് തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങൾ മാറുന്നത് എന്നുള്ളത് വ്യക്തമാണ്, പ്രത്യേകിച്ചും മഹാരാഷ്ട്രയിൽ. അതായത് പ്രതിപക്ഷത്തിലെ എം എൽ എമാർ, എം പിമാർ ഉൾപ്പെടെ ഇപ്പോൾ ഭരണപക്ഷ പാളയത്തിലേക്ക് ചാടാനായിട്ടുള്ള എല്ലാ സാധ്യതകളുമാണ് ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നത് തന്നെ. മഹാരാഷ്ട്രയിൽ നിന്ന് തന്നെ വളരെ വലിയ തോതിലുള്ള ഒരു ഒഴുക്ക് എന്തായാലും ബി ജെ പി പാളയത്തിലേക്ക് ഉണ്ടാകുമെന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ് പ്രതിപക്ഷത്ത് നിന്നുകൊണ്ട് തന്നെ. ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം ഇപ്പോഴുള്ള പ്രതിപക്ഷ എം പിമാർ തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതും മഹാരാഷ്ട്രയിൽ നിന്നുകൊണ്ട്. അതിലെടുത്തു പറയേണ്ട ഒരു കാര്യം, നിലവിൽ അവിടെ ഉദ്ധവ് ശിവസേനാ പക്ഷത്തിന് ഒൻപത് എം പിമാരുണ്ട്, കോൺഗ്രസ് പക്ഷത്തിന് പതിമൂന്ന് എം പിമാരുണ്ട്, N C P Sharad Pawar പക്ഷത്തിന് എട്ട് എം പിമാരുണ്ട്. അങ്ങനെ കണക്ക് നോക്കുവാണെങ്കിൽ മുപ്പത് എം പിമാരോളം മഹാരാഷ്ട്രയിൽ നിന്ന് ഇന്ത്യ സഖ്യത്തിനുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. ഈ മുപ്പത് എം പിമാരുടെ കാര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഉദ്ധവ് ശിവസേനയിലുള്ള ഒൻപത് എം പിമാരുടെ കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും വളരെ വലിയ തോതിലുള്ള ഒരു തകർച്ചയിലേക്ക് തന്നെയാണ് ഉദ്ധവ് പക്ഷം ശിവ ഈ പറയുന്ന മഹാരാഷ്ട്രയിൽ പോകുന്നത് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. ഏത് നിമിഷവും എന്തും സംഭവിക്കുന്ന തരത്തിലോട്ട് തന്നെയാണ് കാര്യങ്ങളുടെ പോക്ക്. പലരും മറുകണ്ഠം ചാടുന്ന അവസ്ഥയിലോട്ട് തന്നെയാണ് ഇപ്പോൾ മഹാരാഷ്ട്രയിലെ ഒരു സ്ഥിതി എന്ന് പറയുന്നത്. അതിൽ ഉദ്ധവ് പാളയത്തിൽ നിന്നായാലും N C P Sharad Pawar പാളയത്തിൽ നിന്നായാലും കോൺഗ്രസ് പാളയത്തിൽ നിന്നായാലും തീർച്ചയായിട്ടും വലിയ തോതിലുള്ള ഒരു ഒഴുക്ക് ബി ജെ പി പാളയത്തിലേക്ക് ഉണ്ടാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ നിലവിൽ പ്രതിപക്ഷത്തുള്ള മുപ്പത് എം പിമാരിൽ പലരും മഹാരാഷ്ട്രയിൽ നിന്ന് തന്നെ മറുകണ്ഠം ചാടി അത് ബി ജെ പി പാളയത്തിലേക്ക്, എൻ ഡി എ സഖ്യത്തിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയേക്കാം. ഇത് തീർച്ചയായിട്ടും വരും ദിനങ്ങളിൽ സംഭവിക്കാനായിട്ട് ഏറെ സാധ്യതയുള്ള ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം അത്രയ്ക്കും ദയനീയ അവസ്ഥയാണ് ഇപ്പോൾ പ്രതിപക്ഷത്തിന്റെ കാര്യം മഹാരാഷ്ട്രയിൽ എന്നുള്ളത് വാസ്തവം തന്നെയാണ്. ഒന്നും തന്നെ അവർക്ക് ചെയ്യാൻ സാധിക്കത്തില്ല. പ്രതിപക്ഷം എന്ന് പോലും അവർക്കൊരു സ്ഥാനം പോലും മഹാരാഷ്ട്രയിൽ ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ ഒരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും മഹാരാഷ്ട്രയിൽ വമ്പൻ അട്ടിമറികൾ, പ്രത്യേകിച്ച് ബി ജെ പി ഭരണപക്ഷം വളരെ വലിയ തോതിലുള്ള നീക്കങ്ങൾ മഹാരാഷ്ട്രയിൽ നടത്തുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അതിൽ പലരും ഇപ്പോൾ മറുകണ്ഠം ചാടുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. ചിലരൊക്കെ തന്നെ മറുകണ്ഠം ചാടിയിരിക്കുന്നു താനും. അതുകൊണ്ട് തന്നെ ഇനി വരും ദിനങ്ങളിൽ തീർച്ചയായിട്ടും വലിയൊരു തകർച്ചയിലേക്ക് തന്നെയാണ് ഈ പറയുന്ന മഹാരാഷ്ട്രയിൽ എം വി എയുടെ കൂട്ടത്തിലുള്ളവരുടെ ഒരു കാര്യമെന്ന് പറയുന്നത്, പ്രത്യേകിച്ച് പ്രതിപക്ഷത്തിരിക്കുന്ന എം പിമാരുടെ കാര്യമെന്ന് പറയുന്നത്. എന്തായാലും വലിയൊരു തകർച്ചയിലേക്ക് തന്നെയാണ് ഇന്ത്യ സഖ്യത്തിന്റെ പോക്കെന്നുള്ളത് വ്യക്തം തന്നെയാണ്. അതിലെടുത്തു പറയുന്നത് മഹാരാഷ്ട്രയിലെ കാര്യം തന്നെയാണ്. ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിലും ഇതുപോലുള്ള വലിയ കനത്ത തിരിച്ചടികൾ ഈ പറയുന്ന കോൺഗ്രസിന് നേരിടേണ്ടി വന്നു കഴിഞ്ഞാൽ അത് വളരെ വലിയ തോതിലുള്ള ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന ഈ തിരിച്ചടികളിൽ ബി ജെ പിക്ക് വളരെ വലിയൊരു ഗുണകരമായി മാറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും അവർക്ക് ഭൂരിപക്ഷം വീണ്ടും ഉയരുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറ്റാനായിട്ട് അവർക്ക് സാധിക്കുന്ന ഒരു സാഹചര്യം നിലവിൽ ഉണ്ടായി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. കാരണം മഹാരാഷ്ട്രയിൽ മാത്രമല്ല, മറ്റു പലയിടങ്ങളിലും ഇന്ത്യ സഖ്യം ഒരു വിള്ളലിന്റെ വക്കിൽ തന്നെയാണ് എന്നുള്ളത് തന്നെയാണ് ഒരു യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. അത് എത്രത്തോളം B J P മുതലാക്കി എടുക്കുമെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ചോദ്യമെന്ന് പറയുന്നത്. എന്തൊക്കെ പറഞ്ഞാലും പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞ് B J P ദുർബലമാകുമെന്ന് പ്രതീക്ഷിച്ച പ്രതിപക്ഷത്തിന് ഇത്ര വലിയൊരു തിരിച്ചടി സംഭവിക്കുമെന്നുള്ളത് പ്രതിപക്ഷം പോലും വിചാരിക്കാത്ത ഒരു സംഭവം തന്നെയായിരുന്നു. അവിടെ B J P തങ്ങളുടെ പാർലമെന്റിലേറ്റ ആ ഒരു തിരിച്ചടി പാഠം പഠിച്ചുകൊണ്ട് അവർ വളരെ വലിയ തോതിലുള്ള നീക്കങ്ങൾ നടത്തി വലിയൊരു തിരിച്ചുവരവാണ് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ പലതിലും അവർ നടത്തിയിരിക്കുന്നത്. അതേസമയം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു പ്രതിപക്ഷ സ്ഥാനം അവർക്ക് പാർലമെന്റിൽ കിട്ടിയത് പോലും ഒന്നുമല്ലാതാക്കിക്കൊണ്ട് ഇപ്പോൾ പ്രതിപക്ഷം ഇന്ത്യ സഖ്യം കോൺഗ്രസ് തന്നെ ഒന്നുമല്ലാതാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. പ്രതിപക്ഷ പാളയത്തിലെ പല എം പിമാരും മറുകണ്ഠം ചാടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളതും ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു.